Kids Malayalam YouTube ചാനലിലേക്ക് എല്ലാ കൊച്ചുകൂട്ടുകാർക്കും സ്വാഗതം. സ്കൂൾ തുറക്കാൻ പോകുന്നതിന് മുൻപായി നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. ഈ വീഡിയോയുടെ ലാസ്റ്റും അതിനായിട്ടുള്ള ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ പുകയില വിരുദ്ധ ദിന ക്വിസാണ്. മെയ് 31-ന് വേൾഡ് നോ ടൊബാക്കോ ഡേ ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്ക് അതിനായിട്ടുള്ള Quiz നോക്കാം. ഒരു സിഗരറ്റിൽ അടങ്ങിയ ശരാശരി നിക്കോട്ടിൻ്റെ അളവ് എത്രയാണ്? 12 മില്ലിഗ്രാം. ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ പൊതുവായ പ്രതീകം എന്താണ്? Ashtrays with fresh flowers. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു എന്താണ്? നിക്കോട്ടിൻ. നിക്കോട്ടിന് ആ പേര് വന്നത് ആരുടെ പേരിൽ നിന്നാണ്? ജീൻ നിക്കോട്ട്. നിക്കോട്ടിൻ ഉണ്ടാകുന്നത് പുകയില ചെടിയുടെ ഏതു ഭാഗത്താണ്? വേരിൽ. പുകവലി ഹൃദയതാളം തെറ്റിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? അരിത്മിയ. പുകയില കേടുവരാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ഫോർമാൽഡിഹൈഡ്. സിഗരറ്റിൽ എരിയുന്ന ഭാഗത്തിലെ താപം എത്രയാണ്? 900 ഡിഗ്രി സെൽഷ്യസ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പുകയില കൃഷി ചെയ്യുന്ന രാജ്യം ഏതാണ്? ചൈന. നിക്കോട്ടിൻ കൂടുതലായി സംഭരിച്ചു വെക്കുന്നത് പുകയില ചെടിയുടെ ഏതു ഭാഗത്താണ്? ഇലകളിൽ. ലോക പുകയില വിരുദ്ധ ദിനം നോ ടൊബാക്കോ ഡേ എന്നാണ്? മെയ് 31. ലോക പുകയില വിരുദ്ധ ദിനമായി മെയ് 31 ആചരിച്ചു തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 1987. പുകയില വിരുദ്ധ ദിനമായി മെയ് 31 ആചരിക്കുന്നത് ഏത് സംഘടനയുടെ നേതൃത്വത്തിലാണ്? ലോകാരോഗ്യ സംഘടന, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. 2021-ലെ ലോക പുകയില വിരുദ്ധ ദിന സന്ദേശം എന്തായിരുന്നു?
കമ്മിറ്റ് ടു ക്വിറ്റ്, ഉപേക്ഷിക്കാൻ പ്രതിജ്ഞ ചെയ്യുക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. പുകയിലയുടെ ജന്മദേശം ഏത്? അമേരിക്ക. പുകയില ഉപയോഗം മൂലമുണ്ടാകുന്ന മാരക രോഗം ഏതാണ്? ശ്വാസകോശ ക്യാൻസർ. ഇന്ത്യയിൽ പുകയില കൊണ്ടുവന്ന വിദേശ ശക്തി ഏതാണ്? പോർച്ചുഗീസുകാർ. പുകവലി പൊതുസ്ഥലങ്ങളിൽ ആദ്യമായി നിരോധിച്ചതും പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിരോധിച്ചതുമായ രാജ്യം ഏതാണ്? ഭൂട്ടാൻ. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല? കാസർഗോഡ്. 2022-ലെ ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? Protect the environment. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം ഏത്? ചണ്ഡീഗഡ്. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് എത്ര ദൂരപരിധിക്കുള്ളിലാണ് പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത്? 100 വാരം. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏത്? ഗരിഫേമ, നാഗാലാൻഡ്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത പഞ്ചായത്ത് ഏത്? കാഞ്ചിയാർ, ഇടുക്കി. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരമേത്? കോഴിക്കോട്. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏതാണ്? കോട്ടയം. നോ സ്മോക്കിംഗ് ഡേ എന്നാണ്? മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ബുധനാഴ്ച, സെക്കൻഡ് വെനസ്ഡേ ഓഫ് മാർച്ച്. കേരളത്തിലെ ആദ്യ പുകയില പരസ്യ വിമുക്ത ജില്ല ഏതാണ്? തിരുവനന്തപുരം. കോവിഡ്-19 ഏത് വിഭാഗക്കാരിലാണ് കൂടുതൽ അപകടകരമായി മാറിയിരുന്നത്? പുകവലിക്കാരിൽ.
നിക്കോട്ടിൻ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? അഡ്രീനൽ ഗ്രന്ഥി. ലഹരി വസ്തുക്കളുടെ വ്യാപനം നിയന്ത്രിക്കാൻ NDPS act നിലവിൽ വന്ന വർഷം ഏത്? 1985. പുകയില്ലാത്ത 21-ാം നൂറ്റാണ്ട് എന്ന ലക്ഷ്യം ഏത് സംഘടനയുടേതാണ്? ലോകാരോഗ്യ സംഘടന. WHOയുടെ പൂർണ്ണരൂപം എന്താണ്? World Health Organization. COTPA നിയമം നിലവിൽ വന്ന വർഷം ഏത്? 2003. കേരളത്തിൽ പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ച വർഷം ഏതാണ്? 1999. കരളിനെയും കിഡ്നിയെയും ബാധിക്കുന്നതും ബാറ്ററികളിൽ ഉപയോഗിക്കുന്നതുമായ ഒരു രാസവസ്തു പുകയിലയിലുണ്ട്. ഏതാണ് ആ വസ്തു? കാഡ്മിയം. ടീം കിഡ്സ് മലയാളത്തിനുള്ള ക്വസ്റ്റ്യനാണ് ഇനി. കഴിഞ്ഞ ദിവസം നമ്മളിട്ട ബോണസ് ക്വസ്റ്റിന് ആരും ഉത്തരം പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ പെട്ടെന്ന് തന്നെ. ഇന്ന് മെയ് 11 മുതൽ മെയ് 22 വരെയുള്ള ദിവസങ്ങളിലെ വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ അവസരം കൊടുക്കുന്നത്. ആദ്യമേ തന്നെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതേപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ശരിയുത്തരം പറയുന്നവരെ ആയിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ആദ്യത്തെ 2 പേർക്കായിരിക്കും നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുമല്ലോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഗിവ് അവേയിൽ പങ്കെടുക്കുന്നവർ തീർച്ചയായും 5 മണിക്ക് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക.